ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ലാ അസ്അലുക്കും അലൈഹി അജ്റൻ ഇല്ലൽ മവദ്ദത ഫിൽ ഖുർബ. സദഖല്ലാഹുൽ അസീം. വസദഖ വബലഗ റസൂലുഹു നബിയുൽ കരീം. ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. ബഹുമാനമുള്ള സാദാത്തുക്കൾ, ഉലമാക്കൾ, മുത്തഅല്ലിമുകൾ, മറ്റ് വിശിഷ്ട വ്യക്തികൾ, സദസ്യർ, ഇപ്പോൾ ഒരു നീണ്ട പ്രസംഗം ഉദ്ദേശിക്കുന്നില്ല, അത് സാധ്യവും അല്ല. റോഡുകളെല്ലാം വളരെ കേടുവന്ന് ഓടാൻ പറ്റാതെ ആയിരിക്കുന്നു. അവിടെയാണ്, ആ വഴിക്കാണിപ്പോൾ രാവിലെ മുതൽ ഇന്ന് ഓടി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയത്. കൂടാതെ നിങ്ങളെല്ലാവരും ഈ വിഷയത്തിൻ്റെ ഗൗരവം മനസ്സിലാക്കിയിട്ടുണ്ട്. ഗൗരവം എന്ന് പറഞ്ഞാൽ എനിക്ക് മനസ്സിലായിട്ടില്ല, ഇവർക്കെന്താ അർത്ഥറിയാം. ഗൗരവ അധ്യക്ഷൻ എന്നതിനേക്കാ വൈസ് പ്രസിഡന്റിനെ കൊണ്ട്. മലയാളത്തിൽ ഗൗരവം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ശക്തി എന്നാണ്. ഈ KHAZI എന്ന് പറയുമ്പോൾ നേരത്തെ നിങ്ങൾ കേട്ടല്ലോ, മനുഷ്യൻ്റെ കർമ്മശാസ്ത്രം, ഇബാദത്ത്, മുആമലാത്ത്, മുനാക്കഹാത്ത്, ജിനായാത്ത്, ഇങ്ങനെ നാല് വകുപ്പാണ് മനുഷ്യൻ്റെ കർമ്മ പദ്ധതികളുമായി ശറയിൽ ബന്ധപ്പെട്ടിരിക്കുന്ന ഫിഖ്ഹ് കർമ്മം. ഒന്ന് ഇബാദാത്ത്, മനുഷ്യൻ ചെയ്യേണ്ടത് ആരാധനകൾ. രണ്ടാമത്തത് മുനാക്കഹാത്ത്, വൈവാഹിക ജീവിതത്തിൻ്റെ നിയമങ്ങൾ, എങ്ങനെയൊക്കെയാണ് വിവാഹം, അത് ഒഴിവാക്കാൻ എങ്ങനെ, അതിനെന്തെല്ലാം നിർബന്ധമുണ്ട്, ഈ കാര്യങ്ങൾ. മൂന്നാമത്തത് മുആമലാത്ത്, ഇടപാടുകൾ നടത്തേണ്ടത്, കച്ചവടം ചെയ്യേണ്ടത് ഏതെല്ലാം വിധത്തിലാണ് എന്ന് ഇസ്ലാം മതം പഠിപ്പിക്കുന്നു. നാലാമത്തത് ക്രിമിനൽ ഭാഗമാണ്. അത് നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ഗവൺമെൻറ് തന്നെ അതിന് കോടതികൾ നിശ്ചയിച്ചത് കൊണ്ട് ഈ നാട്ടിലുള്ള ഖാദിമാർക്ക് ക്രിമിനൽ കുറ്റത്തിൽ തീരുമാനമെടുക്കാൻ അധികാരമില്ല. അതിവിടെ മുഹമ്മദൻ ലോ എന്ന് പറയുന്ന ലോ അത് രണ്ട് ഭാഗമായി, സുന്നി ഷിയ രണ്ട് ഭാഗമായി തിരിച്ചിട്ടാണ് ഇന്ത്യ ഗവൺമെൻറ് അതൊക്കെ ജഡ്ജിമാരെയും ഉത്തരവാദപ്പെട്ടവരെയുമെല്ലാം നിശ്ചയിച്ചിട്ടുള്ളതും നടന്നു വരുന്നത്. അതുകൊണ്ട് ആ ക്രിമിനൽ സംബന്ധമായ കാര്യങ്ങൾ അല്ലാത്ത മൂന്ന് വിഭാഗത്തിലും തീരുമാനം കൊടുക്കേണ്ടതാണ്, ചെയ്യേണ്ടത് ഖാദിമാരാണ്. ആ KHAZI ഒരു മുബാഹായ കാര്യം അഥവാ ഹലാലായ ചെയ്യുകയും ഇല്ലാതിരിക്കുകയും രണ്ടും ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുള്ള ഒരു കാര്യം ഇന്നു മുതൽ ചെയ്യണ്ട എന്ന് KHAZI പറഞ്ഞാൽ ചെയ്യാൻ ജനങ്ങൾക്ക് പാടില്ല, അത് ഹറാമായി പോകും. അതേ സമയത്ത് വാജിബല്ലാത്ത സുന്നത്തല്ലാത്ത ഈ മുബാഹ കാര്യം ഇന്നു മുതൽ എല്ലാവരും ചെയ്യണം എന്ന് പറഞ്ഞാൽ അത് ചെയ്യൽ നിർബന്ധമായി. സുന്നത്ത് കാര്യം പിന്നെ പറയേണ്ടതില്ല, അത് ഏതായാലും നിർബന്ധമാവും.
ഇസ്തിസ്ഖാഇന്റെ ബാബിൽ ഫിഖിന്റെ കിതാബുകളിൽ കാണാം, മഴയില്ലാത്ത സമയത്ത് മഴ കിട്ടാൻ എല്ലാവരും കൂടി ഒരുമിച്ച് കൂടി പ്രാർത്ഥന നടത്തുകയാണെങ്കിൽ അതിന് മുന്നോടിയായി നോമ്പ് പിടിക്കൽ സുന്നത്തുണ്ട്. ഈ സുന്നത്തായ നോമ്പ് ഒരു KHAZI വിധിച്ചു, നാളെ പ്രായപൂർത്തിയായ എല്ലാവരും നോമ്പ് പിടിക്കണമെന്ന് ഒരു KHAZI വിധിക്കുകയും അറിയിക്കുകയും ചെയ്താൽ ആ നോമ്പ് ഉജൂബായി പോയി. സുന്നത്ത് എന്നുള്ള സ്ഥാനം പോയിട്ട് അത് ഉജൂബിലെത്തി പോയി. അത് ചെയ്തിട്ടില്ലെങ്കിൽ കുറ്റക്കാരാകും. ഇത് ഞാനൊരു ഉദാഹരണം മാത്രം പറഞ്ഞതാണ്. ഇങ്ങനെ വളരെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ് ഖളാ എന്നത്. യഥാർത്ഥത്തിൽ എനിക്ക് അതിനുള്ള പ്രാപ്തിയോ കഴിവോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് പോലെ എത്രയെങ്കിലും ഉണ്ടായത് കൊണ്ടല്ല ഞാൻ ഇതെല്ലാം ഏറ്റെടുക്കുന്നത്. നമ്മുടെ മഹാന്മാരായ ഉസ്താദുമാർ മരണപ്പെട്ടു പോയവരും ജീവിച്ചിരിക്കുന്നവരും അവരൊക്കെ ദുആ ചെയ്തതിൻ്റെ ഫലമായി ജനങ്ങൾ ഇങ്ങോട്ട് ആവശ്യപ്പെട്ടപ്പോ ലാ തസ്അലിൽ ഇമാറത്ത, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ലാ തസ്അലിൽ ഇമാറത്ത, ഒരധികാരം നീ ചോദിച്ചു വാങ്ങരുത്. ഫഇൻ ഉഅതീത മിൻ ഗൈരി മസ്അലത്തിൻ ഉഇൻത, നീ ചോദിച്ചു വാങ്ങാതെ ഒരധികാരം നിന്നിൽ ഏൽപ്പിക്കപ്പെട്ടാൽ ഉഇൻത, നിനക്ക് എല്ലാ ഭാഗത്തു നിന്നുള്ള സഹായമുണ്ടാകും എന്ന് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എനിക്കൊരധികാരം തരണം, എന്നോട് ഖാദിയാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഒരാൾ വന്നാൽ അത് പാടില്ലാത്തതാണ്. നേരെ മറിച്ച് അങ്ങനെ ചോദ്യം ചെയ്യാതെ ലഭിക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുള്ള സഹായം ഉണ്ടാകും. മനുഷ്യന്മാരെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ടുന്ന സഹായം അള്ളാഹു അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയും ആണ്. അങ്ങനെ മിൻ ഗൈരി മസ്അലത്തിൻ, നീ ചോദിക്കാതെ നിന്നിലൊരു അധികാരം നൽകപ്പെട്ടാൽ ഉഇൻത, നിന്നെ സഹായിക്കപ്പെടും എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ ചോദിക്കാതെ എൻ്റെ മേൽ എല്ലാവരും കൂടി എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സ്വീകരിക്കുന്നത് നിങ്ങളുടെ എല്ലാവരുടെയും സഹായം ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ടാണ്. നേരത്തെ സദാ തങ്ങൾ പറഞ്ഞതുപോലെ ഇവിടെ കുറച്ച് കുഴപ്പമുണ്ടാക്കിയിട്ട് ആ കുഴപ്പത്തിന് മസലത്ത് പറയാൻ വേണ്ടി ഒരു KHAZI എന്ന നിലക്കൊന്നും അല്ല. നമ്മൾ ശർഈയായ കാര്യങ്ങൾ വല്ലതും ആവശ്യമായി വരുമ്പോൾ അതിന് വിധി കൽപ്പിക്കാനും പറയാനുമുള്ള അധികാരത്തോടു കൂടിയാണ് നിങ്ങളെല്ലാവരും ഇപ്പോൾ ബൈഅത്ത് ചെയ്തിട്ടുള്ളത്. എന്നാൽ സാധാരണ ഒരു മകളെ വിവാഹം ചെയ്ത് കൊടുക്കാൻ പിതാവിന് അധികാരമുണ്ട്. സവ്വജത്തുക്ക എന്ന് പറഞ്ഞ് മകളെ വിവാഹം ചെയ്ത് കൊടുത്ത് ഭർത്താവ് കബീർത്തു ഞാൻ സ്വീകരിക്കുകയും ചെയ്തു പറഞ്ഞാൽ പിന്നെ ആ രണ്ടാമത് അത് ഒഴിവാക്കിയെടുക്കാൻ ഈ വാപ്പക്ക് അധികാരമില്ല. അതുപോലെ ഇപ്പൊ KHAZI ആക്കാൻ നിങ്ങൾക്കൊക്കെ അധികാരമുണ്ട്. എന്നെ ആയിക്കഴിഞ്ഞ സ്ഥിതിക്ക് എന്നെ ഒഴിവാക്കാൻ നിങ്ങൾക്ക് അധികാരം ഉണ്ടാവില്ല. എല്ലാവരും പേടിക്കൊന്നും വേണ്ട. KHAZI എത്താൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായാൽ ഞാൻ തന്നെ പറയും അന്ന്. അപ്പൊ ഏതായിരുന്നാലും നമുക്ക് അള്ളാഹുവിൻ്റെ ദീനിൻ്റെ കാര്യങ്ങൾ ഇവിടെ നമ്മുടെ രാജ്യത്ത് നമ്മുടെ നാട്ടിൽ ഏതെല്ലാം നിലക്ക് നടപ്പാക്കാൻ സാധിക്കും എന്ന് നോക്കി ആലോചിച്ചുകൊണ്ട് നമുക്ക് നടപ്പാക്കാം. അതിനു വേണ്ടിയാണ് ഞാൻ ഈ ഖാദിസ്ഥാനം ഏറ്റെടുത്തിട്ടുള്ളത്. നിങ്ങൾക്കെല്ലാവർക്കും അതിനോട് സഹകരിക്കാനുള്ള മനസ്ഥിതിയും ബുദ്ധിയും ശക്തിയും അള്ളാഹു തആല നൽകുമെന്ന് ഞാൻ നിങ്ങളോട് പ്രത്യേകമായി പറയുന്നു. ബഹുമാനപ്പെട്ട താജുൽ ഉലമ സയ്യിദ് അബ്ദുറഹ്മാൻ ബുഖാരി തങ്ങൾ റഹ്മത്തുള്ളാഹി അലൈഹി താജുൽ ഉലമ ഇവിടെ ഉള്ളാളത്ത് മുദരിസായി വരുന്ന കാലത്ത് ഈ ഭാഗങ്ങളിലൊക്കെ ഇസ്ലാം തന്നെ വളരെ കുറവായിരുന്നു. ആ കാലത്ത് ഇവിടെ മുസ്ലിം പള്ളികൾ ഉണ്ടായിരുന്നില്ല. ബഹുമാനപ്പെട്ട തങ്ങളവർകൾ ആ കാലഘട്ടത്തിൽ തറക്കല്ലിടുകയും കുറ്റിയടിക്കുകയും സഹായിക്കുകയും ചെയ്ത പള്ളികളുടെയും മദ്രസകളുടെയും എണ്ണങ്ങൾ വളരെയധികമാണ്. പിൻകാലത്താണ് ആളുകളൊക്കെ വർദ്ധിച്ച് പള്ളികൾ കൂടുതൽ വേണ്ടി വന്നു. അങ്ങനെ തറക്കല്ലിടലും കുറ്റിയിടലുമൊക്കെ പരസ്യമായ നിലക്ക് നടത്തി തുടങ്ങിയത്. അങ്ങനെ ബഹുമാനപ്പെട്ട ഉള്ളാൾ തങ്ങളവർകൾ അറുപതിലധികം കൊല്ലം ഉള്ളാളത്ത് ദർസ് നടത്തി. അതിൻ്റെ ഇടയിൽ പല സ്ഥലത്തും ഖാദിയായി പ്രവർത്തിക്കുകയും ചെയ്തു. വഫാ ബഹുമാനപ്പെട്ടവർ വഫാത്തായി. അതിനുശേഷം അവിടുത്തെ പ്രിയപ്പെട്ട മകൻ സയ്യിദ് ഫضൽ ഖ്വാബ തങ്ങൾ സാഹിബുൽ ഖുറ മുറത്ത് സാദാത്ത് മഹാനവർകൾ ഖാദിയായി. അദ്ദേഹം പെട്ടെന്ന് ഇപ്പോൾ നമ്മൾ പ്രതീക്ഷ സാധാരണ ഒരു പ്രതീക്ഷ ഒന്നും ഇല്ലാത്ത നിലക്ക് കഴിഞ്ഞ മരണപ്പെടുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് കോഴിക്കോട്ട് മർക്കത്തിൽ വന്നു. ഞങ്ങൾ രണ്ടുപേരും ഒന്നായി ചായയെല്ലാം കുഴിച്ചു കുടിച്ചിട്ട് പിരിഞ്ഞതാ. അവിടെ വന്നത് എൻ്റെ മകൻ മസൂദ് തങ്ങൾക്ക് ഒരു വിവാഹം ആലോചിക്കുന്നുണ്ട്, അത് നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് ദ്വാരക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും ദുആ ചെയ്യണം എന്നൊക്കെ പറയാനും ആ വിവരം എന്നോട് പറയാനുമാണ് തങ്ങൾ വന്നിരുന്നത്. ബഹുമാനപ്പെട്ട മസൂദ് തങ്ങൾ ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നുണ്ട്, അദ്ദേഹത്തിൻ്റെ മകനാണ്. ആ മസൂദ് തങ്ങളും അതുപോലെ മുസ്അബ് എന്ന മറ്റൊരു മകനും അവരൊക്കെ പ്രായം പൂർത്തിയെത്തിയ മക്കളാണ്. അവരൊക്കെ പഠിപ്പിച്ചു കൊണ്ടിരിക്കുകയുമാണ്. അവരെല്ലാം ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുകയുമാണ്. അല്ലാഹു തആല അവർക്കും അവരുടെ ഉമ്മക്കും അവരുടെ മറ്റു കുടുംബങ്ങൾക്കുമെല്ലാം ബർക്കത്ത് ചെയ്ത് കൊടുക്കുമാറാകട്ടെ. അങ്ങനെ ബഹുമാനപ്പെട്ട മസൂദ് തങ്ങളെ ഞാൻ എൻ്റെ പുറത്തു നടത്തുന്ന സ്വലാത്തിന് നേതൃത്വം വഹിക്കാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇതൊക്കെ അതും അതിനിടയിൽ രഹസ്യമായി എന്നോട് പറഞ്ഞു. അങ്ങനെ പിരിഞ്ഞിട്ട് പിറ്റേന്ന് ഇവിടെ എത്തിയിട്ട് പിന്നെ നമ്മൾ കേൾക്കുന്നത് മരണപ്പെട്ടു എന്നാണ്. നിങ്ങൾ ആലോചിക്കണം, ആ അള്ളാഹു താല ഈ ഒരു മനുഷ്യൻ്റെ മൗത്ത് എപ്പോഴാണ് വരുത്തുന്നത് എന്ന് ആർക്കും പറയാൻ സാധ്യമല്ല. ലൻ യുഅഖിറല്ലാഹു നഫ്സൻ ഇദാ ജാഅ അജലുഹാ. ഓരോ നഫ്സിനും അള്ളാഹു നിശ്ചയിച്ച ചില ടൈമുകളുണ്ട്. ആ ടൈമുകൾ വന്നാൽ അള്ളാഹു ഒരു സെക്കൻഡും പിന്നെ പിന്തിക്കുകയില്ല. എനിക്ക് തന്നെ കഴിഞ്ഞ വർഷം പെട്ടെന്ന് ഒരു രോഗം വന്ന് ബോധക്ഷയമുണ്ടായി. അത് പറയുന്നു എനിക്കറിയില്ല. ഏതായിരുന്നാലും അന്ന് രണ്ടാമത് ജീവിക്കുമെന്ന് അഭിപ്രായമില്ലാത്ത ഡോക്ടർമാരും ഉണ്ടായിരുന്നു എന്നാ പറയുന്നത്. ഏതായാലും അവർ ചില ആളുകൾ അഭിപ്രായപ്പെട്ടു, നമ്മൾ ചികിത്സിച്ചിട്ടൊരു കാര്യമല്ല അത്, വേറെ ചിലർ ചികിത്സ വെച്ച് നോക്കുക എന്ന് പറഞ്ഞങ്ങോട്ട് തുടങ്ങി. അള്ളാഹു തആല എനിക്ക് ശിഫ തന്നു. ലോകത്തുള്ള മുഅ്മിനീങ്ങൾ എത്രയോ ആളുകൾ, ആണുങ്ങളും പെണ്ണുങ്ങളും ഖത്മുൽ ഖുർആൻ ചെയ്തിട്ടും സുന്നത്ത് നോമ്പ് നോക്കിയിട്ടും തഹജ്ജുദ് നിസ്കരിച്ചിട്ടുമെല്ലാം ദുആ ചെയ്തതിൻ്റെ ഫലമായി അള്ളാഹു തആല എനിക്ക് സുഖപ്പെടുത്തി തന്നു. ഇപ്പോ ഞാനിങ്ങനെ നടക്കാനൊക്കെ പ്രയാസമുണ്ടെങ്കിലും പരിപാടികൾക്ക് ഈ അത്യാവശ്യം വലിയ പരിപാടിക്ക് മാത്രമേ പോകാറുള്ളൂ. ഇത് തന്നെ മൂന്ന് പരിപാടി ഇന്നും നാളെയുമായിട്ട് ഏറ്റപ്പോ ഞാൻ അടുത്ത സ്ഥലമെന്ന് മനസ്സിലാക്കിയിട്ടു. ഈ റോട്ടിൽ കൂടി ഓടി നോക്കുമ്പോഴാ സുബ്ഹാനല്ലാഹ്, ചില്ലറ പ്രയാസമൊന്നുമല്ല. ഏതായാലും ആ ഏതായാലും ഇൻഷാ അള്ളാ ഇപ്പോ നാളെ എവിടെയാ മുടിപ്പു മുടിപ്പു എന്നുള്ള സ്ഥലത്ത് ആ പരിപാടി കൂടി കഴിഞ്ഞാലിപ്പോ ഈ ഖാദിസ്ഥാനെ ഏറ്റെടുക്കുന്ന പരിപാടി ഇപ്പൊ തൽക്കാലം നമുക്ക് നിർത്തി വെക്കാം. പിന്നെ ഏതായാലും വേണ്ടിയതൊക്കെ ചെയ്യാനോ അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി എല്ലാവരും ഞാനും നിങ്ങളും എല്ലാവരും ചേർന്ന് പ്രവർത്തിക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എനിക്ക് വല്ല കാര്യങ്ങളും സാധ്യമാവാതെ വരുന്നതാണെങ്കിൽ ഞാനതിന് പറ്റിയ ആളെ നോക്കിയിട്ട് പകരമാക്കി തരും. ഇപ്പൊ എവിടെയും ആരും അങ്ങനെ ആക്കിയിട്ടില്ലാത്തത് കൊണ്ട് ഇവിടെയും അങ്ങനെ നിർത്തിവെക്കുകയാണ്. ഇൻഷാ അള്ളാഹ് ആവശ്യമുള്ള ആളെ നമുക്ക് ഉണ്ടാക്കി. ഇവിടെയൊക്കെ ആലിമീങ്ങളും സാദാത്തുക്കളും ധാരാളമുണ്ട്, അതിനൊന്നും ഒരു പ്രയാസമില്ല. അള്ളാഹു തആല നമ്മളെ എല്ലാ ദോഷങ്ങളും പുറത്തു തരട്ടെ. അള്ളാഹു നമുക്ക് വഫാത്തിന്റെ സമയത്ത് മൗത്തിന്റെ സമയത്ത് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മളെ ഈമാനെ ഓരോ സെക്കൻഡിലും ഏറ്റിയേറ്റി തരുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ മേൽ തവക്കുലാക്കുന്ന മുതവക്കിലിങ്ങളെ കൂട്ടത്തിൽ അള്ളാഹു നമ്മളെ ഉൾപ്പെടുത്തി തരട്ടെ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അർഹമുർറഹീമായ മലിക്കുൽ മുലൂക്കായ റബ്ബേ, ഇപ്പോൾ പേര് വായിച്ച് എന്നോട് ബൈഅത്ത് ചെയ്ത ആ മഹല്ലത്തുകാർക്കെല്ലാവർക്കും ദീനിൻ്റെ ഖിദ്മത്ത് ചെയ്യാൻ നീ തൗഫീഖ് എഴുതി കൊടുക്കണേ അല്ലാഹ്.
എല്ലാ ഐശ്വര്യങ്ങളും ഇവിടെ കൂടിയ മുഴുവൻ മോമിനിയങ്ങൾക്കും നീ ഏറ്റിത്തരണേ അല്ലാ. ഞങ്ങളുടെ എല്ലാ ദോഷങ്ങളും നീ മാപ്പാക്കി തരണേ അല്ലാ. ഞങ്ങളുടെ കടങ്ങളെ നീ വീട്ടിത്തരണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ ഒരുപാട് ആളുകൾ കടമുള്ളവരുണ്ട്. അവരുടെ കടങ്ങളൊക്കെ നീ വീട്ടിത്തരണേ അല്ലാ. ഞങ്ങളെ എല്ലാ ഹലാലായ മുറാദുകളും ഹാസിലാക്കി തരണേ അല്ലാ. താമസിക്കാൻ വീടില്ലാത്തവർക്ക് വീട് നിർമ്മിക്കാൻ തൗഫീഖ് ചെയ്യണേ അല്ലാ. വിവാഹം കഴിക്കാത്തവർക്ക് അനുയോജ്യമായ ഇണകളെ നൽകണേ അല്ലാ. സന്താനങ്ങളില്ലാത്തവർക്ക് സന്താനങ്ങളെ നൽകണേ അല്ലാ. കച്ചവടക്കാരും കർഷകരുമായി നമ്മളെ ദീനിനെ സഹായിക്കുന്ന പലരും ഉണ്ട്. അവർക്കൊക്കെ നീ ബർക്കത്ത് ഏറ്റിക്കൊടുക്കണേ അല്ലാ. اللهم أعز الإسلام والمسلمين. اللهم دمر أعداءنا وأعداء المسلمين. اللهم دمر اليهود الذين هم أعداء الإسلام. اللهم خلص مسجد الأقصى من أيديهم يا أرحم الراحمين. اللهم خلص المسجد الأقصى من ظلمهم يا أرحم الراحمين. اللهم سلم المسجد الأقصى من ظلم اليهود يا أرحم الراحمين. اللهم ارحمنا بأنواع رحمتك يا أرحم الراحمين. وصلى الله على خير خلقه سيدنا محمد.